ബിസ്മില്ലാ വൽഹംദുലില്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാല ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഫാത്തിഹുൽ ജന്നത്തി ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. റവാഹുൽ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഫീ മുസ്നദിഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം പഠിക്കുന്നത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റിപ്പോർട്ട് ചെയ്ത ഈ ചെറിയ ഒരു ഹദീസിനെ സംബന്ധിച്ചാണ്. മനുഷ്യർ സൗഖ്യവും സമാധാനവും സൗഭാഗ്യവും ആഗ്രഹിക്കുന്നവരാണ്. വിജയം എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. നൈമിഷികമായ വിജയമല്ല ആരും ആഗ്രഹിക്കുന്നത്, ശാശ്വതവും എന്നെന്നും നിലനിൽക്കുന്നതുമായ വിജയമാണ്. ഇതിൽ ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ല, ചെറിയവർ മുതിർന്നവർ എന്ന വ്യത്യാസമില്ല. ദാരിദ്ര്യമില്ലാത്ത, രോഗമില്ലാത്ത, എന്നും സുഭിക്ഷമായി ജീവിക്കാനുള്ള സർവ്വ സൗകര്യങ്ങളുമുള്ള ഒരു സന്തോഷത്തിൻ്റെ വിജയമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. തീർച്ചയായും മനുഷ്യജീവിതം സാർത്ഥകമാകുന്നത് അങ്ങനെയുള്ളൊരു ജീവിത സൗകര്യം നമുക്ക് ലഭിക്കുമ്പോൾ മാത്രമാണ്. തീർച്ചയായും ആ സൗകര്യം മനുഷ്യന് ലഭിക്കും, പക്ഷേ അത് ഈ ഐഹിക ലോകത്തല്ല. ഇത് അങ്ങനെയുള്ള ഒരു ജീവിതം ലഭിക്കാൻ നമ്മൾ അർഹരാണോ എന്ന് പരീക്ഷിക്കാനുള്ള ഇടം മാത്രമാണ്. മരണാനന്തരം നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പാരത്രിക ലോകത്താണ് ഈ വിജയത്തിൻ്റെ ഭവനമുള്ളത്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളെ വിജയത്തിൻ്റെ ഭവനിലേക്കാണ് ക്ഷണിക്കുന്നത്. ആ വീട്ടിലേക്ക് നമുക്ക് കടന്നു ചെല്ലണമെങ്കിൽ ആ വീടിൻ്റെ ചാവി നമ്മുടെ കൈവശമുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ അതാണ് പഠിപ്പിക്കുന്നത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, മഫാത്തിഹുൽ ജന്ന, സ്വർഗത്തിൻ്റെ ചാവി എന്ന് പറയുന്നത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവും നിയന്താവുമായ അല്ലാഹു അല്ലാതെ മറ്റൊരാരാധ്യനുമില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലുറപ്പിച്ച് നാവുകൊണ്ട് പ്രഖ്യാപിക്കുന്നതാണ് ആ സ്വർഗീയ ഭവനത്തിൻ്റെ ചാവി എന്ന് പറയുന്നത്. ആ ചാവി നമ്മുടെ കൈവശമുണ്ടാകണമെങ്കിൽ അത് നമ്മൾ ഈ ഐഹിക ലോകത്ത് വെച്ച് തന്നെ ഏറ്റുവാങ്ങിയിരിക്കണം. താക്കോലില്ലാതെ സ്വർഗീയ കൊട്ടാരം തുറക്കാൻ നമുക്ക് കഴിയില്ല. താക്കോൽ അതാത് കാലഘട്ടത്തിലെ പ്രവാചകന്മാരിൽ നിന്ന് നമ്മൾ ഏറ്റുവാങ്ങണം.
ആ പ്രവാചകൻ തരുന്ന രീതിയിൽ തന്നെ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യണം. ഇത് കേവലം 4 പദങ്ങൾ മാത്രമുള്ള ലളിതവും ലഘുവായതുമായൊരു വാക്യമാണ്. ചുണ്ടുകൾ ചേർന്നുള്ള ഒരക്ഷരവും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിൻ്റെ കെലിമയിലില്ല. വളരെ ലാളിത്യമുള്ള വാക്കുകളാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം വളരെയേറെ ആഴവും പരപ്പുമുള്ളതാണ്. 4 പദങ്ങളെങ്കിലും 40,000 വാക്യങ്ങൾ കൊണ്ട് വ്യാഖ്യാനിച്ചു തീർക്കാൻ കഴിയില്ല. ഗാംഭീര്യവും വൈപുല്യവുമുണ്ടെങ്കിലും ആശയം സുഗ്രാഹ്യമാണ്. ഏവർക്കും അതിവേഗം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലേക്ക് നമ്മൾ ചെറിയൊരു ചിന്ത പായിച്ചാൽ വളരെ ആസൂത്രിതമായാണ് ഇത് നിർമ്മിക്കപ്പെട്ടതെന്നും അതിലേറെ ആസൂത്രിതമായാണ് ഇത് നിയന്ത്രിക്കപ്പെടുന്നത് എന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും അതിൻ്റെ പിന്നിലൊരു സൂത്രധാരനുണ്ട് എന്നതൊരു ഉറപ്പാണ്. അവനാണ് ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാഹു ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അവനാണ് നിങ്ങളുടെ രക്ഷിതാവ്, അവനല്ലാതൊരു ഇലാഹില്ല, അവനാണ് സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ അള്ളാഹുവിനെ, ഏകനായ അള്ളാഹുവിനെ ഈ പ്രപഞ്ചത്തിൻ്റെ അധിപനായും ആരാധ്യനായും വിശ്വസിക്കുക എന്നതാണ് സ്വർഗപ്രവേശത്തിനുള്ള ചാവിയായി നമ്മൾ കയ്യിൽ കരുതേണ്ടത്. ആ ഒരാശയം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. ഈ ആദർശത്തിൻ്റെ വാക്യം നമ്മുടെ ചുണ്ടുകളിൽ നിറഞ്ഞു നിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് പരിശുദ്ധമായ ഈ വാക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ദിക്ർ. അവിടുന്ന് പറഞ്ഞു, അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. വ അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്, ഏറ്റവും ഉത്കൃഷ്ടമായ പ്രാർത്ഥന അൽഹംദുലില്ലാ എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മനസ്സിൽ ഉറപ്പിച്ച് നാം നാവുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം. നിസ്കാരാനന്തരം ദിവസവും 10 തവണ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് നമ്മൾ പതിവാക്കണം. അതുപോലെ തന്നെ നിസ്കാരത്തിൽ നമ്മളെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ ഈ ഷഹാദത്ത് കലിമ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. എല്ലാ ദിക്കുകളെയും ഉണർത്തിക്കൊണ്ട് മിനാരങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തിരുവചനമാണ്. അതേ വചനം ചൊല്ലി തന്നെ നമുക്ക് മരിക്കണം. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന.
ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായിട്ടുണ്ടെങ്കിൽ ഒന്നാം ഘട്ടത്തിൽ തന്നെ സ്വർഗത്തിൽ കടക്കാൻ അവന് സൗഭാഗ്യം ലഭിക്കും. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം മനസ്സിൽ ഉൾക്കൊള്ളുന്നതോടൊപ്പം നമ്മുടെ ചുണ്ടുകളിൽ എപ്പോഴും അത് നിറഞ്ഞു നിൽക്കണം. അള്ളാഹു കലിമത്ത് തൗഹീദിന്റെ വാഹകരായും അത് ചൊല്ലി മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും.